വിശദമായ വാർത്തകളിലേക്ക്. സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകാൻ ഇടവക സമൂഹത്തിനാകണമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. ഒപ്പം മിഷൻ പ്രവർത്തന രംഗത്ത് കടന്നുവരാൻ സന്നദ്ധരായ അൽമായർക്ക് ഇടവക തലങ്ങളിൽ പ്രോത്സാഹനം നൽകണമെന്നും കർദിനാൾ. മുട്ടുച്ചിറ റുഹദ കുദീശ ഫൊറോന ദേവാലയത്തിലെ ഇടവക ദിനാഘോഷ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയായിരുന്നു പരാമർശം. പെന്തക്കുസ്ത തിരുനാൾ ദിനത്തിലാണ് പരിശുദ്ധാത്മാവിന്റെ നാമധേയത്തിലുള്ള മുട്ടുച്ചിറ റൂഹദ കുദീശ ഫൊറോന ദേവാലയത്തിൽ ഇടവക ദിനാഘോഷം നടത്തപ്പെട്ടത്. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഇടവക ദിനാഘോഷ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥനയും പരിശുദ്ധാത്മാവിനോടൊപ്പമുള്ള ജീവിതവുമാണ് സഭയുടെ ഏറ്റവും വലിയ ദൗത്യമെന്ന് കർദിനാൾ ഉദ്ബോധിപ്പിച്ചു. ആത്മാവില്ലെങ്കിൽ നമുക്ക് നമ്മുടെ വിശ്വാസത്തെ സജീവമാക്കി നിലനിർത്താൻ സാധിക്കില്ലെന്ന് വ്യക്തമാക്കിയ കർദിനാൾ, പരിശുദ്ധാത്മാവ് സജീവമാകുന്നത് ദൈവപിതാവിന്റെ ഹിതമനുസരിച്ച് നാം നമ്മെ തന്നെ സമർപ്പിക്കുമ്പോഴാണെന്നും വ്യക്തമാക്കി. സമൂഹത്തിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകാൻ കുടുംബ കൂട്ടായ്മകളിലൂടെ ഇടവക സമൂഹത്തിന് സാധിക്കണമെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി നിർദ്ദേശിച്ചു. ദുർബല വിഭാഗങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് വേദനയനുഭവിക്കുന്നവർക്ക് സാന്ത്വനമേകാൻ കഴിയണമെന്നും കർദിനാൾ ഉദ്ബോധിപ്പിച്ചു. വൈദികരോടും സന്യസ്തരോടുമൊപ്പം മിഷൻ പ്രവർത്തന രംഗത്ത് കടന്നുവരാൻ സന്നദ്ധരാകുന്ന അൽമായർക്ക് ഇടവക തലങ്ങളിൽ പ്രോത്സാഹനം നൽകണമെന്നും കർദിനാൾ പ്രത്യേകം നിർദ്ദേശം നൽകി.
ആദിമസഭയിൽ അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാരും ഉണ്ടായിരുന്നില്ല എന്ന് പറയത്തക്ക രീതിയിൽ അത്രമാത്രം പരസ്പര സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ടാണ് അവർ ജീവിച്ചിരുന്നത്. ഒരേ മനസ്സും ഒരേ ഹൃദയവുമായിരുന്നു അവർക്കുണ്ടായിരുന്നതെന്നും പറയും. അപ്പോഴങ്ങനെയുള്ള ഒരു ശൈലിയിലേക്ക് നമ്മൾ പടിപടിയായിട്ട് നടന്നടക്കണം. സഹായ സഹകരണങ്ങൾ എത്തിക്കുന്ന ഒരു സമൂഹമായിട്ട് സഭ തീരണം. നമ്മുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാരും ഉണ്ടാകരുത്. നമ്മുടെ ഇടയിൽ ആവശ്യക്കാരായിട്ട് ആരും ഉണ്ടാകരുത്. നമ്മുടെ ഇടയിൽ തീരാ ദുഃഖങ്ങളുമായിട്ടിരിക്കുന്നവരാരും ഉണ്ടാകരുത്. എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ പറ്റുമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മാൽ കഴിവതും നാം ചെയ്തു കഴിഞ്ഞാൽ അതിനുവേണ്ടി മുന്നോട്ട് വരുവാൻ വളരെയേറെ ആളുകൾ.
പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ഫൊറോന വികാരി ഫാദർ എബ്രഹാം കൊല്ലിത്താനത്തുമലയിൽ, സഹവികാരിമാരായ ഫാദർ ജോർജ് കൊട്ടാരത്തിൽ, ഫാദർ മാത്യു വാഴച്ചാരിക്കൽ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. Shekinah news, Kottayam.